Hi hello, smart money ട്രേഡേഴ്സിൻ്റെ പുതിയ option trading, option future and option trading വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഓപ്ഷനും ഫ്യൂച്ചറും കൂടെ ചേർത്ത് എങ്ങനെ ഹെഡ്ജ് ചെയ്ത് ട്രേഡ് ചെയ്യാം, എങ്ങനെ ലോസ് മാക്സിമം കുറച്ച് പ്രോഫിറ്റിൽ ട്രേഡ് ചെയ്യാമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. മാർക്കറ്റ് ഓപ്പൺ ആയിട്ടില്ല, രാവിലെ ഒക്കെ നോക്കുന്നേ ഉള്ളൂ. ഇന്നലെ ക്ലോസ് ചെയ്ത് 24,228 നിഫ്റ്റി ക്ലോസ് ചെയ്ത ലെവലൊക്കെ കാണുന്നുണ്ട്. ഗ്ലോബൽ ഇൻഡിസസ് വേൾഡ് മാർക്കറ്റിൽ നോക്കുമ്പോൾ ഗിഫ്റ്റ് നിഫ്റ്റി 5 പോയിൻ്റാണ് ഇത് കാണിക്കുന്നത്. അപ്പോൾ ഇന്നലെ ക്ലോസ് ചെയ്ത 277 വെച്ച് നോക്കുമ്പോൾ 328 ഇന്നലെ ക്ലോസ് ചെയ്തത്. അത് 50 പോയിൻറ്റോളം ഏകദേശം നെഗറ്റീവ് ഓപ്പണാണ് ഇന്ത്യൻ മാർക്കറ്റിൽ കാണിക്കുന്നത്. ഓക്കെ, നമ്മൾ US market വലിയ ഫോളൊന്നും വന്നിട്ടില്ല, നെഗറ്റീവ് ട്രെൻഡൊന്നുമില്ല, പോസിറ്റീവ് ട്രെൻഡ് തന്നെയാണ് വേൾഡ് മാർക്കറ്റ്സിൽ നിലനിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ നിഫ്റ്റിയുടെ ഓപ്ഷൻ ചെയ്യാനെല്ലാം ഒന്ന് നോക്കാം. ഓക്കെ, 24,000 പുട്ട്, നല്ല ഓപ്പൺ ഇൻട്രസ്റ്റ് ഉണ്ട്. അതുപോലെ 24,200, 24,500 കോള്, ഓപ്പൺ ഇൻട്രസ്റ്റ് വളരെ കൂടുതലാണ്. ഇത് ലൈവായിട്ടുള്ളതല്ല, ഇത് തലേ ദിവസം ഓപ്പൺ ഇൻട്രസ്റ്റൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ഹോൾഡ് ചെയ്തിരിക്കുന്നത് അദാനി പോർട്ടിൻ്റെ future at the money put, അതേപോലെ ജിയോ ഫിനാൻസിൻ്റെ മെയ് മാസത്തെ ഫ്യൂച്ചറും അറ്റ് the money പുട്ട്, രണ്ടും മെയ് മാസത്തിനാണ് ആഡ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഹോൾഡ് ചെയ്യാൻ സമയമുണ്ട്. ഫ്യൂച്ചർ പ്രോഫിറ്റ് ആകുമ്പോഴത്തേക്ക് നമുക്ക് വിറ്റാൽ മതി, പേടിച്ച് വിൽക്കേണ്ട, ഇൻട്രാഡേ അല്ല, പൊസിഷനിലായിട്ട് ചെയ്യാവുന്ന ട്രേഡാണ്. ഫ്യൂച്ചർ വാങ്ങിയിട്ട് അതിൻ്റെ കൂടെ അറ്റ് the money പുട്ട് കൂടി ബൈ ചെയ്ത് ഹെഡ്ജ് ചെയ്ത് ട്രേഡ് ചെയ്യുന്ന ഒരു മെത്തേഡാണ് ഞാൻ ചെയ്യുന്നത്. ഇന്ന് നിഫ്റ്റി 50യുടെയും ബാക്കി സ്റ്റോക്സിൻ്റെയൊക്കെ ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻസിൻ്റെ എക്സ്പയറി ഡേ ആണ് ഏപ്രിൽ 24. ഓക്കെ, 249 പ്രോഫിറ്റിലാണ് എൻ്റെ ട്രേഡ് ഇപ്പം നിലവിൽ 249 പ്രോഫിറ്റാണ്. അത് ഇന്ന് ട്രേഡ് ക്ലോസ് ചെയ്യുമ്പോൾ എന്താകും, ലോസിലാകും, കൂടുതൽ ലോസിലാകുമോ കൂടുതൽ പ്രോഫിറ്റിലാകുമോ എന്നറിയില്ല. ഇന്ന് പുതിയ വാച്ച് ലിസ്റ്റ് ഇട്ടിരിക്കുന്നത് അദാനി ഗ്രീൻ എനർജിയാണ്. അത് നല്ലൊരു പോസിറ്റീവ് ന്യൂസെല്ലാം ഉണ്ട്. അപ്പോൾ അത് കുറച്ചൊന്ന് അതിൻ്റെ ഫ്യൂച്ചറും വാങ്ങുന്നെങ്കിൽ ഫ്യൂച്ചറും പുട്ടും ചേർത്തേ വാങ്ങുള്ളൂ. ഹെഡ്ജ് ചെയ്തുള്ള ട്രേഡിങ് മാത്രമേ ഉള്ളൂ. നേക്കഡ് ബൈ ആയിട്ട് ചെയ്യാറില്ല. നേക്കഡ് ബൈ എടുത്തിട്ടുണ്ടെങ്കിൽ പണിയും കിട്ടിയിട്ടുണ്ട്. NHPCയും വാച്ച് ലിസ്റ്റിൽ ഇട്ടിട്ടുള്ളതാണ്. മാർക്കറ്റ് നല്ല മാർക്കറ്റാണെങ്കിൽ മാത്രമേ ഇതൊക്കെ ഞാൻ ആഡ് ചെയ്യുള്ളൂ, ഇല്ലെങ്കിൽ ഞാൻ വെയിറ്റ് ചെയ്യും. ഗോദ്രേജ് കൺസ്യൂമർ പ്രൊഡക്ട്സാണ് അടുത്തതായിട്ട് ഞാൻ വാച്ച് ലിസ്റ്റ് ഇട്ടിട്ടുള്ളത്.
Okay, Godrej consumer products negative അല്ല, പോസിറ്റീവ് ന്യൂസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് നോക്കുമ്പോൾ പോകാം. പ്രീ ഓപ്പൺ കഴിഞ്ഞു, 51 പോയിൻറ്റ്. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ 51 പോയിൻറ്റ് നെഗറ്റീവാണ് ഓപ്പൺ ചെയ്തിട്ടുള്ളത്. എക്സ്പയറി ഡേ ആയതുകൊണ്ട് ഹൈ വോളാറ്റിലിറ്റി ആയിരിക്കും മാർക്കറ്റ്. നോക്കാം, നിഫ്റ്റി 50യുടെ പ്രധാനപ്പെട്ട വെയിറ്റേജുള്ള കമ്പനികൾ Reliance, HDFC, TCS, Airtel, ICICI, SBI, Infosys ഇതുവരെയുള്ള കമ്പനികളെല്ലാം നെഗറ്റീവ് ഓപ്പണാണ്. ഓക്കെ, നമ്മുടെ പൊസിഷൻ ഇതാണ്. 249 രൂപ ലോസാണ്. Adani port 29 May future. Okay, market ഇതുവരെ ഓപ്പൺ ആയിട്ടില്ല. ജിയോ ഫിനാൻസ് നോക്കാം എത്രയാണ് ഓപ്പൺ ആയിട്ടുള്ളതെന്ന്. മൈനസ് ഓപ്പൺ ആണ്. 0.14 പൈസയ്ക്ക് മൈനസ് ആണെന്ന് ഓപ്പൺ ആയിട്ടുള്ളത് ജിയോ ഫിനാൻസ്. നമ്മുടെ ഫ്യൂച്ചറുണ്ട്, ഹോൾഡിങ്ങിലാണ്. അപ്പം നമ്മൾ വാച്ച് ലിസ്റ്റ് ഇട്ടിരുന്ന ഗോദ്രേജ് പോസിറ്റീവ് ഓപ്പണാണ്. NHPC positive ഓപ്പണാണ്. അദാനി ഗ്രീൻ എനർജി പോസിറ്റീവ് ഓപ്പണാണ്. വാച്ച് ലിസ്റ്റ് സ്റ്റോക്കിനൊന്നും പ്രശ്നമില്ല, മോശമൊന്നുമില്ല, നല്ല സ്റ്റോക്ക് തന്നെയാണ് വാച്ച് ലിസ്റ്റ് ഇട്ടിരുന്നത്. നോക്കട്ടെ, അത് ഓപ്പണായിട്ട് നല്ല സാഹചര്യം ഉണ്ടെങ്കിൽ എടുക്കാം. ആദ്യം പുട്ട് ആഡ് ചെയ്തിട്ട് പിന്നെ ഫ്യൂച്ചർ ആഡ് ചെയ്യും, അതാണ് മെത്തേഡ്. ഓക്കെ, അദാനി പോർട്ട് നോക്കാം നമുക്ക് എങ്ങനെയുണ്ടെന്ന്. അത് നെഗറ്റീവ് ഓപ്പണാണ്. 1 രൂപ 10 പൈസ ഇന്നലെ ക്ലോസ് ചെയ്തതിനെക്കാട്ടി കുറവിലാണ് ഓപ്പൺ ചെയ്തിട്ടുള്ളത്. ഓക്കെ, മാർക്കറ്റ് ഓപ്പൺ ആയിട്ടുണ്ട്. പൊസിഷൻ നിങ്ങൾക്ക് കാണാം. ഇനി എൻ്റെ സംഭാഷണത്തിനേക്കാൾ നിങ്ങൾ നോക്കേണ്ട സ്ക്രീനിലാണ് കൂടുതൽ നോക്കേണ്ടത്, നോക്കി മനസ്സിലാക്കേണ്ടത് എന്താണ് സംഭവിക്കുന്നതെന്നുള്ളത്. ഓക്കെ, ഈ ട്രേഡിലിപ്പോൾ ജിയോ ഫിനിൽ ഏകദേശം 2000 രൂപയോളം പ്രോഫിറ്റ് നിങ്ങൾക്ക് കാണാൻ കഴിയും. അതായത് ഫ്യൂച്ചറിൽ നിന്ന് ഓപ്ഷൻ്റെ ലോസ് കുറയ്ക്കുമ്പോൾ, ഫ്യൂച്ചറിലെ പ്രോഫിറ്റിൽ നിന്ന് ഓപ്ഷൻ്റെ ലോസ് കുറയ്ക്കുമ്പോൾ ഏകദേശം 2000 രൂപയ്ക്കുള്ള പ്രോഫിറ്റ് നിങ്ങൾക്ക് കാണാൻ കഴിയും. അതേപോലെ അദാനി പോർട്ടിൽ ഫ്യൂച്ചറിൽ 680 രൂപ ലോസും ഫ്യൂച്ചറിൽ 680ഉം ഓപ്ഷനിൽ 2352 ലോസുമാണ്. ഫ്യൂച്ചർ ജസ്റ്റ് ഒന്ന് കയറുമ്പോൾ, സ്റ്റോക്ക് ജസ്റ്റ് ഒന്ന് കയറുമ്പോൾ ഫ്യൂച്ചർ കയറും. ഫ്യൂച്ചർ ജസ്റ്റ് കയറുമ്പോൾ തന്നെ രണ്ടും പ്രോഫിറ്റ് ആകും. ജിയോ ഫിനാൻസ് നല്ലൊരു കയറ്റം വരുന്നുണ്ട്. ജിയോ ഫിനാൻസ് നല്ല പ്രോഫിറ്റ് ആയിട്ടുണ്ട്. 6 3 3500 രൂപയോളം പ്രോഫിറ്റ് വന്നിട്ടുണ്ട് ജിയോ ഫിനാൻസിൽ. നല്ലൊരു മൂവ്മെൻറ്റ് കിട്ടുകയാണെങ്കിൽ 260 270-ലോട്ടൊക്കെ പോകും. 259 എത്തിയിട്ടുണ്ട് ഫ്യൂച്ചർ. നല്ല പ്രോഫിറ്റ് വന്നിട്ടുണ്ട് ജിയോ ഫിനാൻസിൽ. 268-ന് സെൽ ഓർഡർ ഇടാം, അല്ലെങ്കിൽ 267-ന് ഇടാം. ഓക്കെ, 267-ന് ഇടുമ്പോൾ ഏകദേശം ഒരു 7-8 രൂപയോളം നമുക്ക് പ്രോഫിറ്റ്, അതായത് ഫ്യൂച്ചറിൽ നിന്ന് ഓപ്ഷൻ കുറയ്ക്കുമ്പോഴുള്ള പ്രോഫിറ്റ് ഒരു 8 രൂപയോളം കിട്ടും. നല്ല പ്രോഫിറ്റാണത്.
ലോസ് കുറഞ്ഞിട്ടുണ്ട്, ചെറിയ പ്രോഫിറ്റിലോട്ടൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ലോസ് ആണെങ്കിലും പ്രോഫിറ്റ് ആണെങ്കിലും ട്രേഡ് അവസാനം വരെ ഈ ട്രേഡ് കാണുക. ഞാൻ കാണിച്ചിട്ടുള്ള അബദ്ധങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുപോലെ ഞാൻ കാണിച്ചിട്ടുള്ള പോസിറ്റീവ് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഞാൻ കാണിച്ചിട്ടുള്ള നെഗറ്റീവ് അബദ്ധങ്ങൾ എന്താണെന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ആ അബദ്ധങ്ങൾ നിങ്ങൾക്ക് ആവർത്തിക്കാതിരിക്കാൻ കഴിയും. അതാണ് ഈ വീഡിയോ വെച്ച് കാണുന്നതുകൊണ്ടുള്ള നിങ്ങൾക്കുള്ള ഉപയോഗം. ജിയോ ഫിനാൻസ് നന്നായിട്ട് കയറി പോകുന്നുണ്ട്. ഫ്യൂച്ചറിൽ 8,700 രൂപയോളം പ്രോഫിറ്റ്, 9,000 രൂപ പ്രോഫിറ്റ് ആയിട്ടുണ്ട്. ഓപ്ഷനിൽ കണ്ടില്ലേ 4,000 രൂപ ലോസേ ഉള്ളൂ. അപ്പോൾ ഏകദേശം 5 രൂപയോളം ജിയോ ഫിനാൻസിൽ ഇപ്പം പ്രോഫിറ്റിലാണ്. അദാനി പോർട്ടിൽ രണ്ട് സൈഡും ഫ്യൂച്ചറിലും ഓപ്ഷനിലും ലോസ് തന്നെയാണ്. മൂവ്മെൻറ്റിലായിരിക്കുമ്പോഴാണ് ഫ്യൂച്ചറിലും ഓപ്ഷനിലും ഒരുപോലെ ലോസ് വരുന്നത്. അതായത് ഫ്യൂച്ചർ താഴെ നിൽക്കുകയും ചെയ്യും, എന്നാൽ ഓപ്ഷൻ കയറാൻ വേണ്ടിയുള്ള ഒരു മൂവ്മെൻറ്റ് കിട്ടുകയില്ല. അങ്ങനെ വരുമ്പോഴാണ് ഈ ട്രേഡിൽ നമുക്ക് ലോസ് വരുന്നത്, ലോസ് കൂടുന്നത്. താഴോട്ട് പോയാലും ലോസ് വരുമെങ്കിലും ലോസ് കൂടുന്നത് അങ്ങനെയാണ്. ഇപ്പോൾ ജിയോ ഫിനാൻസ് നല്ല മൂവ്മെൻറ്റിൽ പോവുകയാണ്. ചെറിയൊരു വീണ്ടും ചെറിയ ഒന്നായിട്ടൊന്ന് ഓക്കെ, നല്ല വോളിയം ഉണ്ട് കാണുന്നുണ്ട്. 9:18 ആയപ്പോൾ തന്നെ നല്ല 14 ലക്ഷത്തോളം വോളിയമായിട്ടുണ്ട് 9:18 ആയപ്പോൾ തന്നെ. ഓക്കെ, അപ്പോൾ നമ്മൾ പൊസിഷനിൽ വരുമ്പോഴേക്ക് 671 രൂപ ഇപ്പം പ്രോഫിറ്റിലാണ് നിൽക്കുന്നത്. അദാനി പോർട്ടിൽ ഫ്യൂച്ചർ മൂവ്മെൻറ്റ് വന്നിട്ടുണ്ട്. ഇപ്പോൾ 116 രൂപയിൽ പ്രോഫിറ്റ് വന്നിട്ടുണ്ട്. ലോസ് 3,300 ആണ്. ഓക്കെ, ടോട്ടൽ പ്രോഫിറ്റ് 1,100 രൂപയോളം വന്നിട്ടുണ്ട്. ഇപ്പം അദാനി പോർട്ട് ഇപ്പോൾ സെൽ ഓർഡർ ഇടാൻ നമുക്ക് 1281 വരെ കഴിഞ്ഞ ദിവസം വന്നായിരുന്നു. അപ്പോൾ 1282 കിട്ടുകയാണെങ്കിൽ നമുക്ക് കൊടുക്കാം. അത് കൊടുത്താലും അതിലൊരു 4 രൂപ 5 രൂപയോളം നമുക്കതിൽ പ്രോഫിറ്റ് ഉണ്ടാവും. ഇത് ഹോൾഡ് ചെയ്യേണ്ട ഒരു ട്രേഡാണ്. നമുക്ക് യഥാർത്ഥ സത്യത്തിൽ ഇത് ഹോൾഡ് ചെയ്യേണ്ട ട്രേഡാണ്. ഞാൻ പക്ഷേ ചെറിയ മാർജിനിൽ ചെയ്യുന്നത് കൊണ്ട് നമ്മൾ ചെറിയ ടാർഗറ്റ് കിട്ടുമ്പോൾ തന്നെ ഞാൻ നിഫ്റ്റി ഫ്യൂച്ചറിന് എക്സ്പയറി ഡേ ആയതുകൊണ്ട് നിഫ്റ്റി ഫ്യൂച്ചർ അതിൻ്റെ കൂടെ നിഫ്റ്റിയുടെ at the money put rate കുറവാണ്, 18 ഉള്ളൂ. അത് രണ്ട് ലോട്ടും കൂടെ ചേർത്തെടുത്തിട്ടുണ്ട്. അതൊരു ഹെഡ്ജിങ് സ്ട്രാറ്റജി തന്നെയാണ്. പക്ഷേ എക്സ്പയറി ഡേയിൽ ഈ ഹെഡ്ജിങ് സ്ട്രാറ്റജി ഒന്നും വില പോവില്ല. അത് മാർക്കറ്റ് മൂവ്മെൻറ്റ് ഇല്ലെങ്കിൽ നമുക്ക് രണ്ട് സൈഡിലെ മൂവ്മെൻറ്റ് ഇല്ലെങ്കിൽ നമുക്ക് ലോസ് ഉണ്ടാവും. ഇപ്പോൾ രണ്ട് സൈഡിൽ ലോസ് കാണിക്കുന്നുണ്ട്, പറഞ്ഞതുപോലെ തന്നെ ലോസ് കാണിക്കുന്നുണ്ട്.
ഇതാവശ്യമില്ലാത്തൊരു ട്രേഡാണെന്നുള്ള കാര്യം എനിക്കറിയാം. എന്നാലും ഈ എക്സ്പയറി ഡേയിൽ നമുക്ക് ട്രേഡ് ചെയ്തില്ലെങ്കിൽ നമ്മുടെ കൈ വിറയ്ക്കുമല്ലോ. ഓപ്ഷൻ ട്രേഡേഴ്സിൻ്റെ പ്രത്യേകത അതാണല്ലോ. എക്സ്പയറി ഡേയിൽ നമുക്ക് എത്ര എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നാലും എത്ര നമ്മൾ മൈൻഡ് സെറ്റ് ഉണ്ടെങ്കിലും നമ്മൾ അത്രയും വലിയ ട്രേഡർ ആയില്ലെങ്കിൽ, എന്നെ പോലെയൊക്കെ സാധാരണ ചെറിയ ട്രേഡറൊക്കെ ആണെങ്കിൽ എങ്ങനെയായാലും ഒരു ഓപ്ഷൻ ബൈ ചെയ്ത് കുറച്ച് പെട്ടെന്ന് നമുക്ക് മൂവ്മെൻറ്റ് ഉണ്ടാവുമെന്ന് വിചാരിച്ച് ചില ദിവസങ്ങളിലൊക്കെ നല്ല മൂവ്മെൻറ്റ് ഉണ്ടാവും. ചില എക്സ്പയറി ഡേയിൽ ആ ദിവസം എടുക്കത്തുമില്ല, മൂവ്മെൻറ്റ് ഇല്ലാത്ത ദിവസങ്ങളിൽ എടുത്തിട്ട് ലോസ് വരുത്തും. അതാണ് സാധാരണ ഓപ്ഷൻ ബയർമാരുടെ ജോലി. അതാണ് ആ 95% സെബി പറയുന്ന 95% ട്രേഡർമാരും ചെയ്യുന്നത്. ഞാനും അതിലുള്ളൊരാൾ തന്നെയാണ്. സ്ഥിരം പ്രോഫിറ്റ് ഉണ്ടാക്കുന്ന ട്രേഡുകൾ മാത്രം ഞാൻ ചെയ്യുന്ന ആളല്ല. ഞാൻ പ്രോഫിറ്റും ലോസും നിങ്ങൾക്ക് കാണിക്കും. ഇപ്പോൾ എന്തോ നിഫ്റ്റി ഫ്യൂച്ചറിൽ ഏകദേശം 3060 ലോസ് വന്നിട്ടുണ്ട്. ഇപ്പോൾ ടോട്ടൽ ലോസ് 2600ആയി. ഒരാവശ്യമില്ലാത്ത ട്രേഡാണെന്നുള്ള കാര്യം നിങ്ങൾക്കറിയാം, മനസ്സിലായില്ലേ? ഇന്ന് നിഫ്റ്റി അനങ്ങാതെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിന്ന് കളിച്ച് നമ്മളെ നന്നായിട്ട് പറ്റിക്കും. പൈസ കൊണ്ടുവന്ന് സംഭാവന ചെയ്തില്ലെങ്കിൽ സമാധാനമില്ല. കാരണം കഴിഞ്ഞൊരു 3-4 ദിവസം വരെ നല്ല പ്രോഫിറ്റായിരുന്നേ. അപ്പോൾ ആ പ്രോഫിറ്റ് എവിടെയെങ്കിലും കൊണ്ട് നമ്മൾ കളയണമല്ലോ. അപ്പോൾ ഇന്ന് കാണിച്ചിട്ടുള്ള അബദ്ധം ഈ കാണുന്നതാണ്. നിഫ്റ്റി ഇൻഡെക്സിൽ കയറി കളിക്കാൻ, എക്സ്പയറി ഡേയിൽ ഇൻഡെക്സിൽ കയറി കളിക്കാൻ പോയി എന്നുള്ളതാണ്. എന്നുള്ളത് മാത്രമല്ല, അനാവശ്യ ട്രേഡ് 24,200 P 250 പിയിൽ 1700 പ്രോഫിറ്റ് ഉണ്ട്. അതിനതാ എക്സിറ്റ് ചെയ്തിട്ട് 24,200 പി ചെറിയ പുട്ട് ആഡ് ചെയ്തു. 1700എങ്കിലും ഊരിയെടുക്കാൻ പറ്റുമോ നോക്കാം. മൂവ്മെൻ്റ് ഇല്ല, ഒന്ന് ചെറുതായിട്ടൊന്ന് റിവേഴ്സ് കാണിച്ചിട്ട് അനങ്ങാൻ നിൽക്കുകയാണ്. ഈ എക്സ്പയറി ഡേയിലും മിക്ക എക്സ്പയറി ഡേയിലും 90% എക്സ്പയറി ഡേയിലും അങ്ങനെ തന്നെയാണ്. ഹൈ വോളാറ്റിലിറ്റി ആയിട്ട് കയറി ഇറങ്ങി കയറി ഇറങ്ങി നിൽക്കും. ഓക്കെ, അതിൽ 1700 അടിച്ച് കളഞ്ഞു. 1867 രൂപ കിട്ടി പ്രോഫിറ്റ് അതിൽ പുട്ടിൽ. അതിന് പകരം ഫ്യൂച്ചറിൽ ലോസ് ഉണ്ടാകും, എങ്കിലും ലോസ് കുറച്ച് കുറയ്ക്കാൻ പറ്റി. അതാണ് ഈ ഹെഡ്ജിങ്ങിൻ്റെ മറ്റൊരു പ്രത്യേകത. ഇപ്പം ഈ സമയത്ത് വിറ്റ് കഴിഞ്ഞാൽ 1800 2000 രൂപ ലോസ് ഇല്ലാതെ ആ ട്രേഡിൽ നിന്ന് ഇറങ്ങാൻ കഴിയും. പക്ഷേ നമ്മൾ വിൽക്കില്ലല്ലോ. നമുക്ക് കുറച്ചുകൂടെ എക്സ്പയറി ഡേയിൽ നല്ല മൂവ്മെൻറ്റ് കിട്ടിയാലോ എന്നുള്ള പ്രതീക്ഷയിൽ സ്റ്റോപ്പ് ലോസൊക്കെ വെക്കുകയാണ്. 275 വയ്ക്കാം. 75 വയ്ക്കുമ്പോൾ 78-ലെത്തിയോ? അപ്പോൾ 75 വെച്ച് 265 വയ്ക്കാം. ഈ ഫ്യൂച്ചറിലെ സ്റ്റോപ്പ് ലോസൊക്കെ 20, 10, 30 പോയിൻ്റ് ഒക്കെ പറയുന്ന 50 പോയിൻറ്റ് പോലും നിമിഷ നേരം കൊണ്ട് മാറും. കാര്യം ഓപ്ഷൻ പോലെ അല്ല ഫ്യൂച്ചറിലുള്ളത്, മൂവ്മെൻറ്റ് വളരെ കൂടുതലാണ്, പെട്ടെന്നാണ് മൂവ്മെൻറ്റ്. ഇൻഡെക്സിലെ, സ്റ്റോക്കിലുള്ളതല്ല, ഇൻഡെക്സിലെ ഫ്യൂച്ചറിൻ്റെ പോയിൻ്റ് മാറുന്നത് വളരെ പെട്ടെന്നാണ്. ഓക്കെ, ഇന്നതായി ഓപ്ഷൻ ഇൻഡെക്സിൽ ചെയ്ത് ഓപ്ഷൻ ട്രേഡ് ചെയ്തിട്ടാണ് ഇന്ന് ഈ ലോസ് കാണിക്കുന്നത്. അല്ലാതെ സ്റ്റോക്കിൽ രാവിലെ പറഞ്ഞതുപോലെ ഹെഡ്ജ് ചെയ്തിട്ട് ലോസ് ഒന്നുമില്ല. ആ ട്രേഡിൽ ലോസ് ഒന്നും കാണിക്കുന്നില്ല. ഇപ്പോൾ 1800 1300 രൂപ ലോസായി. ഫ്യൂച്ചറിൽ 2900 3000 രൂപയോളം ഫ്യൂച്ചറിൽ ലോസുണ്ട്, നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.
ഇതാണ് ഈ എക്സ്പയറി ഡേയിൽ നമ്മളെല്ലാ ബയർമാരും കാണിക്കുന്ന ഒരു മണ്ടത്തരം. 24,250-ന് സ്റ്റോപ്പ് ലോസ് വയ്ക്കുക. ഫ്യൂച്ചറിൻ്റെ സ്റ്റോപ്പ് ലോസ് മൂവ്മെൻ്റ് ഒന്നും തരുന്നില്ല. 2077 രൂപ ലോസാണ്. 1695, 2002. ഒരു ട്രെയിലിംഗ് സ്റ്റോപ്പ് ലോസ് ഒരു 30ഒക്കെ വയ്ക്കാം. ഫ്യൂച്ചറിൽ അത്രയെങ്കിലും വെച്ചാൽ മാത്രമേ നമുക്ക് പറ്റുള്ളൂ. 1 രൂപ 2 രൂപയൊക്കെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അടിച്ച് കളയും. ഇപ്പോൾ 3 ഓർഡറുണ്ട്. അദാനി, ജിയോ, നിഫ്റ്റി ഫ്യൂച്ചർ മൂന്നും സ്റ്റോപ്പ് ലോസും സെൽ ഓർഡർ ഇട്ടിട്ടുണ്ട്. നിലവിൽ ജിയോ ഫിനാൻസ് നല്ല പ്രോഫിറ്റ് തരുന്നതുകൊണ്ട് പിടിച്ച് നിൽക്കുന്നു. ട്രേഡിൽ വലിയ ലോസ് കാണിക്കാതെ. നല്ല ലോസുണ്ട്, 2000 രൂപയുള്ള ലോസ് വന്നിട്ടുണ്ട്. ഓക്കെ, ഇത്രയായിട്ട് പോലും 860 രൂപ പ്രോഫിറ്റിലാണ്. ഹെഡ്ജ് ട്രേഡിൻ്റെ ഉപയോഗം എന്താണെന്നുള്ളവർ നിങ്ങൾക്ക് ഇത് മനസ്സിലാക്കാൻ കഴിയും. ഇത്രയും അബദ്ധങ്ങൾ കാണിച്ചു ഇത്രയും ട്രേഡ് എടുത്തിട്ട് പോലും 1200 രൂപ നമുക്ക് പ്രോഫിറ്റിലാണിപ്പോൾ. അതാണ് ഹെഡ്ജിങ് ട്രേഡിൻ്റെ പ്രത്യേകത. നമുക്ക് പെട്ടെന്ന് ലോസ് വരില്ല, ലോസ് വന്നാലും നമുക്ക് നിയന്ത്രിക്കാൻ കഴിയും. അതിന് പുറമേ തന്നെ ആ ലോസ് എത്രയാണെന്ന് നമുക്ക് നേരത്തെ അറിയാൻ കഴിയും. ഇതുവരെ ഉള്ളൂ ആ ലോസ്, ഇതിനപ്പുറം പോകില്ല എന്നറിയാൻ പറ്റും. ഓപ്ഷനെ പോലെ വീണ്ടും ആവറേജ് ചെയ്ത് വീണ്ടും വീണ്ടും മുകളിലോട്ട് കയറുമോ കയറില്ലേ എന്നുള്ള പേടിച്ചുള്ള ട്രേഡല്ല ഈ ഹെഡ്ജിങ് മെത്തേഡിലുള്ളത്. ഹെഡ്ജിങ്ങിൻ്റെ ഒരുപാട് സ്ട്രാറ്റജി ഉണ്ട്. ഇപ്പം നമുക്ക് ലൈവ് ട്രേഡിങ്ങാണ് ഞാൻ കൂടുതലും കാണിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിൽ നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ മനസ്സിലായി കാണും. ഈ ഫ്യൂച്ചറിൻ്റെയും ഓപ്ഷൻ വിത്ത് സ്റ്റോക്കിൻ്റെ ഫ്യൂച്ചർ ഓപ്ഷനും ചേർത്ത് ട്രേഡ് ചെയ്യുന്നതിൻ്റെ സ്ട്രാറ്റജി കഴിഞ്ഞ പ്രാവശ്യം ഏകദേശം മനസ്സിലായി കാണും നിങ്ങൾക്ക്. ഓക്കെ, പ്രോഫിറ്റ് ഏകദേശം ഞാനിപ്പോൾ 11:30 ആയപ്പോഴത്തേക്ക് ഏകദേശം 4200 പ്രോഫിറ്റായി. നിഫ്റ്റിയൊക്കെ സ്റ്റോപ്പ് ലോസ് അടിച്ചു. ഓക്കെ, 3800 പ്രോഫിറ്റ്. നിഫ്റ്റിയുടെ ഒരു പുട്ടുണ്ട്, അത് ഒരു നെഗറ്റീവ് മൂമെൻറ്റ് കാണിക്കുന്നത് കൊണ്ട് താഴോട്ട് പോയാലോ കുറച്ച് പ്രോഫിറ്റ് കിട്ടി കഴിഞ്ഞാൽ കുറച്ച് രക്ഷയില്ല, മൂവ്മെൻ്റ് ഇല്ല. ഇന്നെല്ലാം എക്സ്പയറി ചെയ്യും പോലെ എന്നെ വീണ്ടും പറ്റിക്കുന്ന പരിപാടിയാണെന്ന് തോന്നുന്നു. അപ്പോൾ ലോസ് ആണെങ്കിലും പ്രോഫിറ്റ് ആണെങ്കിലും ട്രേഡ് നിങ്ങൾ മുഴുവൻ കാണുക. കാര്യം എനിക്ക് പറ്റിയ അബദ്ധം നിങ്ങൾക്ക് പറ്റാതിരിക്കാൻ നിങ്ങളത് മനസ്സിലാക്കണം. നിങ്ങൾക്ക് എന്ത് അബദ്ധമാണ്, എനിക്ക് പറ്റിയ അബദ്ധത്തിൽ എന്ത് അബദ്ധമാണ് നിങ്ങൾ ഒഴിവാക്കേണ്ടത് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയാണ്. വലിയ വലിയ ഓപ്ഷൻ ട്രേഡേഴ്സ് കാണേണ്ട വീഡിയോ അല്ല ഇത്.
സാധാരണ ചെറിയ ഓപ്ഷൻ ട്രേഡേഴ്സ്, ഓപ്ഷനിൽ തുടക്കക്കാർക്ക് വേണ്ടിയുള്ള വീഡിയോ ആണ്. തുടക്കത്തിലേ നമ്മൾ ഹെഡ്ജിങ് മെത്തേഡ് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഭാവിയിൽ പിന്നീട് നേക്കഡ് ബൈ ചെയ്ത് പൈസ കളയില്ല. ഓക്കെ, ജിയോ ഫിനാൻസ് നമുക്ക് ഓർഡർ ഇടാം. 263-ന് സെൽ ഓർഡർ ഇട്ട് വയ്ക്കാം. കാര്യം ഇന്ന് മൊത്തത്തിൽ ചെറിയ ലോസ് ആണല്ലോ. അപ്പം ഇന്ന് ജിയോ എന്നും കൂടെ ഊരാം. ജിയോ പ്രോഫിറ്റിലാണെങ്കിൽ ലോസ് മുഴുവൻ കവർ ചെയ്ത് തരും. 263-ന് സെല്ലായി പോയി കഴിഞ്ഞാൽ കവർ ചെയ്ത് തരും. അതുമാത്രമല്ല മാർക്കറ്റ് വളരെ താഴോട്ട് പോവുകയാണെങ്കിൽ ഇപ്പം ജിയോയിലുള്ള പ്രോഫിറ്റ് കുറയാനും ചാൻസ് ഉണ്ട്. പിന്നെ 2 ദിവസം നെഗറ്റീവ് ആണെങ്കിൽ പിന്നെ 2 ദിവസം ഇതിനെ ഊരിയെടുക്കാൻ പറ്റത്തില്ല. ഇപ്പം 2600 ലോസാണ്. 11, 11:45 കഴിഞ്ഞു, 11:45 സമയം. 2100 രൂപ ലോസ്. ജിയോ ഫിനാൻസിൽ നല്ല പ്രോഫിറ്റുണ്ട്. 9000 രൂപ പ്രോഫിറ്റും 4000 രൂപ ലോസ്. അപ്പം 5000 രൂപ ഇപ്പം ജിയോ ഫിനാൻസിൽ മാത്രം പ്രോഫിറ്റുണ്ട്. അദാനി പോർട്ട് വീണ്ടും താഴെ പോയിട്ടുണ്ട്. ഓക്കെ, അദാനി പോർട്ടിൻ്റെ ഇത് കാണിക്കുന്നത്, ഓക്കെ, ഈ കാണിക്കുന്ന അദാനി പോർട്ടിൻ്റെ കഴിഞ്ഞ ദിവസം എടുത്ത ട്രേഡാണ്. കഴിഞ്ഞ ദിവസം ആണ് ഈ പുട്ടും ഫ്യൂച്ചറും ആഡ് ചെയ്തത്. അതിൽ ഈ എക്സ്പയറി ഡേറ്റിലുള്ള പുട്ട് വിറ്റിട്ടുണ്ട്. അപ്പം അതിലെനിക്ക് 3500 പ്രോഫിറ്റ് ഉണ്ടായിരുന്നു, അതാണ് കാണിച്ചിരുന്നത്. അപ്പോൾ ആ 3500 കാണിക്കുമ്പോഴത്തേക്ക് ഇന്നത്തെ അദാനി പോർട്ടിൽ കാണിക്കുന്ന ഓപ്ഷനിലുള്ള 3500 ലോസ് എന്ന് പറയുന്നത് നേരത്തെ കിട്ടിയ പ്രോഫിറ്റാണ്. മനസ്സിലായില്ലേ? അതിനുശേഷം ഈ മാസത്തെ പുട്ട് ആഡ് ചെയ്തിട്ടാണ് കഴിഞ്ഞ മാസത്തെ പുട്ടിനെ വിറ്റത് ലാഭത്തിൽ, 3500 ലാഭത്തിൽ. അതിനുശേഷമാണ് ഈ 4300 3500 രൂപ ഈ മാസത്തെ അദാനി പോർട്ടിൻ്റെ പുട്ടിൽ ലോസ് ഉള്ളത്. ഓക്കെ, മനസ്സിലായല്ലോ? ഇന്നിപ്പോൾ ദാ 3:30 ആയപ്പോഴത്തേക്ക് 6700 രൂപ ലോസാണ് കാണിക്കുന്നത്. 6700 രൂപ ലോസിൽ സ്റ്റോക്കിൻ്റെ ഓപ്ഷൻ ഹെഡ്ജിങ്ങിലല്ല വന്നത്, മുഴുവൻ ഇൻഡെക്സിലാണ്. 5488 രൂപയാണ് റിയലൈസ്ഡ് ലോസ്. ടോട്ടൽ ലോസ് 6500 ആണ്. അതിൽ ജിയോ ഫിന്നോ അദാനി പോർട്ട് ഹോൾഡ് തന്നെയാണ്, അതിൽ മാറ്റമൊന്നുമില്ല. അത് നല്ല പ്രോഫിറ്റ് കിട്ടിയിട്ടേ കൊടുക്കുന്നുള്ളൂ. അപ്പം അദാനി പോർട്ടിൽ കഴിഞ്ഞ ദിവസം കിട്ടിയ പ്രോഫിറ്റാണ് കാണുന്നത് 3500. അത് ഇന്നത്തെ ടോട്ടൽ ലോസ് കുറയ്ക്കേണ്ടത് തന്നെയാണ്. നിങ്ങൾക്കിത് മനസ്സിലാക്കാൻ വേണ്ടിയാണ് പറഞ്ഞത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഓക്കെ, 3514 രൂപയാണ് അതിൽ നിന്ന് കിട്ടിയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എനിക്ക് പറ്റിയ അബദ്ധങ്ങളൊന്നും നിങ്ങൾക്ക് പറ്റരുത്. നിങ്ങൾ കണ്ട് നന്നായിട്ട് മനസ്സിലാക്കിയതിന് ശേഷം ട്രേഡ് ചെയ്യുക. Okay, thank you, bye.